കോവിഡിനിപ്പോൾ പല പല വേരിയൻറ്റ് വൈറസുകൾ വന്ന് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഈ ഒമിക്രോൺ JN.1 വൈറസും അതുപോലെ ഒരു AR 1.8 1.8.1 എന്നൊക്കെ പറഞ്ഞ വൈറസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുറച്ച് കൂടിയിട്ട് ഇപ്പോൾ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളായിട്ടുള്ള അവിടെയാണെങ്കിൽ ഇപ്പോൾ മലേഷ്യ, സിംഗപ്പൂരും അതുപോലെ ഇന്തോനേഷ്യ പല ഭാഗങ്ങളിൽ ഇതിപ്പോൾ ഇൻഫെക്ഷൻസ് ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്, കോവിഡ് കേസുകൾ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവിഡ് ശ്രദ്ധിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ വേറെ കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള ഇൻഫെക്ഷൻസും ഈ ടൈമിൽ കൂടുതലാണ്. ഇപ്പോൾ നമ്മളെ കേരളത്തിലൊരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ കോവിഡ് ഉണ്ട്, പക്ഷേ ഈ കോവിഡിൻ്റെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി മോർട്ടാലിറ്റി റേറ്റ്, മരണം വരാനുള്ള സാധ്യതകളുടെ റേറ്റ് അത് ഇപ്പോഴത്തെ വൈറസിന് കുറവാണ്. നേരെ തിരിച്ച് എലിപ്പനിയുണ്ട്. എലിപ്പനി ഇപ്പോൾ മഴ പെയ്ത സമയത്ത് എലിപ്പനി കൂടിയിട്ടുണ്ട്. അതിനും ഇപ്പം നല്ല കണ്ടമാനം പേര് എലിപ്പനി ബാധിച്ച് മരിക്കുന്നുണ്ട്. രണ്ടാമത് വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം കൊണ്ട് ഈ ഹെപ്പറ്റൈറ്റിസ് മാരത്തെ രോഗങ്ങൾ വരുന്നുണ്ട്. നമ്മൾ പറയാം മഞ്ഞപ്പിത്ത സംബന്ധമായ രോഗങ്ങൾ വെള്ളത്തിൽ കൂടെ വരുന്നത്, അത് ഈ മഴ സീസണിൽ കോമൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ മഴ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ് ഡെങ്കുപ്പനി. കാരണം നല്ല വെള്ളത്തിലാണ് കൊതുക് മുട്ടയിട്ടിട്ട് യൂഷ്വലി ഡെങ്കുപ്പനി ഉണ്ടാകുന്നത്. ആ പനി വരുത്തുന്ന കൊതുക് യൂഷ്വലി നല്ല വെള്ളത്തിലാണ് മുട്ടയിടുന്നത്, അത് മഴവെള്ളത്തിലേക്കും കൂടുതലായിട്ട്. അപ്പോൾ ഈ വക പനികളും ഈ പനിയുള്ള സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു പനി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പനി വിട്ടുമാറാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലിയർ കട്ടായിട്ട് അത് ഇവാലുവേറ്റ് ചെയ്യണം. അത് ഏത് പനിയാണെന്നുള്ളത് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇപ്പോഴത്തെ പണ്ടത്തെ മാരത്തെ ഇതല്ല, സിറ്റുവേഷൻ അല്ല. കാരണം ചിലപ്പോൾ അത് കോവിഡ് ആവണമെന്നില്ല, ഈ വക പനികളും സാധ്യതകളുണ്ട്.
ഇപ്പോൾ പെട്ടെന്ന് പോയിട്ടൊരു പാരസെറ്റാമോൾ വാങ്ങി കഴിക്കുന്ന പ്രവണത ഒഴിവാക്കണം.
അതെ, അത് കഴിയുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ആരോഗ്യം നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളില്ല, ഒരു ദിവസമൊക്കെ പനി ശ്രദ്ധിക്കുക, ഒരു ദിവസം. പിന്നെ നമ്മൾ ഇവാലുവേഷൻ ഒരു 3 ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കോവിഡിൻ്റെ വേറെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ശ്വാസടപ്പ് മാറ്റുന്ന പ്രശ്നങ്ങളായിട്ടേക്കും വരാം, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ARDS മാതിരിയൊക്കെ ആയിട്ടേക്കും വരാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എന്തായാലും നമ്മൾ കോവിഡ് ടെസ്റ്റ് ചെയ്യണം. കാരണം വെച്ചാൽ അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിന്നെ കഫക്കെട്ട് മാറാത്ത കഫക്കെട്ട്, വിട്ടുമാറാത്ത കഫക്കെട്ട്, അപ്പോൾ നമ്മൾ കഫം ടെസ്റ്റ് ചെയ്തിട്ടും വലിയ കാര്യങ്ങൾ കിട്ടിയിട്ടില്ല. പിന്നെ ഒരു വൈറലുള്ള പോസിബിലിറ്റി ഉണ്ട്. വൈറൽ ഡിസീസ് പെട്ടെന്ന് ഗ്രാജുവലി പെട്ടെന്ന് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ നമുക്ക് ലൈഫ് ലോങ് ആയിട്ടൊരു ഇമ്മ്യൂണിറ്റി നമുക്ക് ഉണ്ടെങ്കിലും ചില ഇപ്പോൾ ഈ കോവിഡ് വന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് കോവിഡ് വരാം, അതുപോലെ വാക്സിൻ വെക്കുക, അതൊക്കെ നമ്മൾ ഇമ്മ്യൂണിറ്റി കൂട്ടും. പക്ഷേ ഇടയ്ക്കൂടെ ഇതുപോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമ വരുന്നുണ്ട്, നമ്മൾക്ക് വിട്ടുമാറാത്ത ചുമയാണ്, അതുപോലെ ഈ ബുദ്ധിമുട്ട്, പനി മാറുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കംപ്ലീറ്റ്ലി ഇവാലുവേറ്റ് ചെയ്യണം, ഏത് പനിയാണെന്ന് ശ്രദ്ധിക്കണം.
ഇത് ചില സമയത്ത് ടൈഫോയിഡ്, ന്യൂമോണിയ ആ രീതിയിലേക്കൊക്കെ മാറി വരാനുള്ള ഒരു സാധ്യതയും ഈ കോവിഡ്
ചില സമയങ്ങളിൽ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കോവിഡ് വന്ന ആൾക്കാർക്കും ടൈഫോയിഡ് വരാം, അതുപോലെ കോവിഡ് വന്ന ആൾക്കാർക്ക് മലേറിയ വരാം, ഇപ്പോൾ മലേറിയ വന്ന ആൾക്ക് ഡെങ്കു വരാം, എല്ലാത്തിനും സാധ്യതയുണ്ട്. കാരണം ഇതൊക്കെ ഇൻഫെക്ഷൻസാണ്. ഇപ്പോൾ മലേറിയ എന്ന് വെച്ചാൽ പാരാസിറ്റിക് ഇൻഫെക്ഷനാണ്, ഡെങ്കു എന്ന് വെച്ചാൽ വൈറൽ ഇൻഫെക്ഷനാണ്. പക്ഷേ ഇതെല്ലാം ഒരാൾക്കാർക്ക് വരാം, ഒരാൾക്ക് തന്നെ ചിലപ്പോൾ എലിപ്പനിയും വരാം, അതുപോലെ ഡെങ്കുപ്പനിയും വരാം, അതൊക്കെ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കണം അത് കൂടുതലായിട്ട്.
ഈ കാലാവസ്ഥയുടെ ഒരു മാറ്റമായിരിക്കുമോ? ഇപ്പോൾ പെട്ടെന്ന് മഴയൊക്കെ പെയ്തു, അന്തരീക്ഷം തണുത്തു. എനിക്ക് തോന്നുന്നു ഈ മഴ തുടങ്ങിയതിന് ശേഷമാണ് പെട്ടെന്ന് ഈ ഒരു കോവിഡ് വ്യാപനത്തിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടായിട്ടുള്ളതെന്ന് തോന്നുന്നു.
മഴ സീസണിൽ എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് കോമൺ കോൾഡ് ഉണ്ടാവും. പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ള വകഭേദത്തിനും ഈ കോൾഡ് മാറ്റ സിംറ്റംസ് തന്നെയാണ് കോമൺ ആയിട്ട് എല്ലാ കോവിഡ് വൈറസിനും അങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടാവുക. അപ്പോൾ അതൊരു കാരണമാണ്. രണ്ടാമത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോവിഡൊക്കെ പകരുന്നത് മെയിനായിട്ട് എയർ ട്രാൻസ്പ്ലാന്റേഷൻ വഴിയാണ്. എയറിൽ നിന്നാണ് ശരിക്കും ഈ വൈറസുകൾ സ്പ്രെഡാകുക.
പടരുന്നത്
അപ്പോൾ ഇത് ഈ ജലദോഷ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇവർ തുമ്മ, സ്ഥലത്ത് പോയിട്ട് തുമ്മ, അതുപോലെ സമയത്ത് പോയിട്ട് മൂക്ക് ചീറ്റിന് ശേഷം ആ കൈ കൊണ്ട് അവിടെ ഇവിടെ തൊടുക. അപ്പോൾ കുറച്ച് ശുചിത്വം ശരിക്കും നോക്കാത്തൊരവസ്ഥയ്ക്ക് വരാം. അപ്പോഴൊക്കെയാണ് ഇത് കൂടുതലായിട്ട് സ്പ്രെഡ് ആവുക. അതിനുള്ള സാധ്യത ഒരു ക്ലൈമറ്റ് വേരിയേഷൻ അനുസരിച്ച് കൂടുതൽ തന്നെയാണത്.
കൂടുതൽ തന്നെ.